എറണാകുളം ജില്ലയിൽ എറണാകുളം ഇടപ്പള്ളി, ഇടപ്പള്ളിക്കും അമൃത ഹോസ്പിറ്റലിൽ, ആസ്റ്റർ മെഡിസിറ്റിക്കൊക്കെ പോകാൻ വളരെ എളുപ്പത്തിലുള്ള വരാപ്പുഴ വരാപ്പുഴ മെയിൻ ബസ് റൂട്ട് ഫ്രണ്ടാണ് ഈ കാണുന്നത്. മെയിൻ ബസ് റൂട്ട് Ernakulam Edappally Vyttila ഒക്കെ ഒക്കെ പോകുന്ന ബസ്സിൻ്റെ റോഡ് ഫ്രണ്ടാണിത്. ഇവിടെ ഈ കാണുന്ന പുതിയൊരു വീട് ആറ് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു പുതിയ വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. ഈ വീട്ടിൽ നിന്നും വരാപ്പുഴ ടൗണിലേക്ക് വെറും എണ്ണൂറ് മീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. ഈ മെയിൻ ബസ് റൂട്ടിൽ കൂടെ തന്നെ പോവാം. എല്ലാവിധ സൗകര്യങ്ങളുമുള്ള market, town, theatre, petrol pump, bank, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള നാഷണൽ ഹൈവേയുടെ അടുത്ത് കിടക്കുന്ന വരാപ്പുഴ ടൗണിലേക്ക് എണ്ണൂറ് മീറ്റർ, നാഷണൽ ഹൈവേ തിരുവനന്തപുരത്ത് നിന്ന് കാസർകോട്ടേക്ക് പോകുന്ന എൻ എച്ച് സിക്സ്റ്റി സിക്സ് ആ ഹൈവേയിലേക്ക് വെറും ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ ഈ വീട്ടിൽ നിന്നും. ഒരു മൂന്ന് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. രണ്ട് ഗേറ്റ് വെച്ചിട്ടുണ്ട്. രണ്ട് വലിയ ഗേറ്റാണ് രണ്ട് സൈഡിലും വെച്ചിരിക്കുന്നത്. ഈ മുറ്റത്തൊക്കെ ടൈൽസ് ഇടാനുണ്ട്. മുറ്റ ടൈലൊക്കെ വിരിച്ച് ഭംഗിയാക്കുന്നതാണ്. വീടിൻ്റെ വർക്ക് ഏകദേശം പൂർത്തിയായി തൊണ്ണൂറ് ശതമാനം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഫിനിഷിംഗ് സ്റ്റേജിലാണ്. നല്ല വലിയ ഗേറ്റാണ് രണ്ട് സ്ഥലത്തും വെച്ചിരിക്കുന്നത്. കുടിവെള്ളത്തിനായിട്ട് കിണറുണ്ട്. കൂടാതെ വാട്ടർ കണക്ഷൻ ഉണ്ട്. മൂവായിരത്തി അഞ്ഞൂറ് ലിറ്റർ കപ്പാസിറ്റിയുള്ള വാട്ടർ സ്റ്റോറേജ് ഉണ്ട്. സിറ്റ് ഔട്ട് നല്ല ആർച്ച് നല്ലൊരു റൗണ്ടിൽ ഡിസൈൻ ചെയ്തിട്ടാണ് സിറ്റ് ഔട്ട് ചെയ്തിരിക്കുന്നത്. ഗ്രാനൈറ്റാണ് ഇട്ടിരിക്കുന്നത്. ഈ വീടിൻ്റെ ഫ്രണ്ട് ഡോറ് കട്ടിള എല്ലാം തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം ചെയ്തിരിക്കുന്നത് തേക്കിലാണ്. വീടിൻ്റെ ഡോറ് എല്ലാം എല്ലാ ഡോറും ചെയ്തിരിക്കുന്നത് തേക്കിൽ തന്നെയാണ്. അതുപോലെ ഫ്രണ്ട് ജനൽ പാളികളെല്ലാം തേക്കിലാണ്. കയറി വരുമ്പോൾ നല്ല സൗകര്യമുള്ള ഒരു വിസിറ്റിംഗ് റൂമാണ്. സീലിംഗ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. സീലിംഗ് ലൈറ്റും വർക്ക് എല്ലാം ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. നല്ല സൗകര്യമുള്ള ഒരു ഹാള്, വിസിറ്റിംഗ് റൂം. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെയാണ് ഒരു ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ സ്റ്റാ ഇവിടുന്ന് കിച്ചൻ്റെ ടേ സ്ലാബ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് ആ കാണുന്നത് മൊത്തം ഇത് കിച്ചണാണ് ഈ കാണുന്നത്. മോഡുലർ കിച്ചണാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ കാണുന്ന മതിൽ വരെയുണ്ട്. ആ കിച്ചൻ്റെ അവിടെ ഒരു കോഫി ടേബിളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്.
സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലൊക്കെ നല്ല വുഡിലാണ് ചെയ്തിരിക്കുന്നത്. ഗ്ലാസ് ഗ്ലാസ്സൊക്കെ ഇടാനുണ്ട്. കംപ്ലീറ്റ് നല്ല ഡിസൈൻ സ്റ്റെയറാണ് കൊടുത്തിരിക്കുന്നത്. അതും ഹാൻഡ് റെയിലൊക്കെ നല്ല മരത്തിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ ഗ്രാനൈറ്റാണ് വിരിച്ചിരിക്കുന്നത് സ്റ്റെയറിലെല്ലാം. താഴെ താഴെ രണ്ട് ബെഡ്റൂമാണ്. രണ്ടും നല്ല അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമാണ്. വലിയ ബെഡ്റൂമാണ് ഉള്ളത്. രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് താഴെ.
എല്ലാ ബെഡ്റൂമിലും നാല് ബെഡ്റൂമിലും ബെഡ്റൂം അലമാരകൾ സെറ്റ് ചെയ്യുന്നതാണ്.
ബാത്റൂം ബാത്റൂമും നല്ല സൗകര്യമുള്ള വലിയ ബാത്റൂമാണ്. എല്ലാ ബാത്റൂമും വലിയ ബാത്റൂം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ വീട് ഇപ്പോൾ വന്ന് കാണുന്നവർക്ക്, വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് അവരുടെ അഭിപ്രായത്തിനനുസരിച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി കൊടുക്കാവുന്ന കൊടുക്കുന്നതാണ് ഓണർ. ഇപ്പോൾ കിച്ചണൊക്കെ മോഡുലർ കിച്ചൺ ചെയ്യാനിരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ വന്ന് കാണുന്നവർക്ക് അവരുടേതായ സൗകര്യത്തിന് മാറ്റങ്ങളൊക്കെ വരുത്തി ചെയ്തു കൊടുക്കും, അങ്ങനെയും പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ ഓണർ. സ്റ്റെയറൊക്കെ നല്ല ഗ്രാനൈറ്റ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല സ്റ്റാൻഡേർഡ് വർക്കാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇവിടുന്ന് Ernakulam Edappally Aster Medicity, Amrita hospital, അതുപോലെ കണ്ടെയ്നർ റോഡ് എല്ലാം വളരെ പെട്ടെന്ന് പോകുന്ന ഒരു ഏരിയയാണ്. എറണാകുളത്തേക്ക് ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും പെട്ടെന്ന് പോവാം. മുകളിലെ ഹാളൊക്കെ നല്ല വലിപ്പമുള്ള ഹാളാണ്. രണ്ട് ബാൽക്കണി, ബാൽക്കണിയുടെ ചുറ്റിനും നമുക്ക് പുറത്തു കൂടി നടക്കാവുന്നതാണ്. ഇവിടെ പുറത്തൊരു ചെറിയ ബാൽക്കണി പോലെയുണ്ട്. അതൊക്കെ ടൈലൊക്കെ ഇട്ട് നല്ല വൃത്തിയാക്കാനുണ്ട്. മുകളിൽ രണ്ട് ബെഡ്റൂമാണ്. ഇത് ഒരു നാലാമത്തെ ബെഡ്റൂം. ഇവിടെ ഈ മരങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്, ഇതിൻ്റെ വർക്കൊക്കെ ചെയ് ചെയ്യുന്നത് ഈ സൈറ്റിൽ തന്നെ റെഡിമെയ്ഡ് മരങ്ങളല്ല, ഇവിടെ തന്നെ മരമൊക്കെ കൊണ്ടുവന്ന് അതുപോലെ കട്ടിലും ജനലൊക്കെ ഇവിടെ തന്നെ ഇട്ട് പണിതാണ് അവർ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അത്രയും ക്വാളിറ്റിയിലാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഇതൊരു ബാൽക്കണിയാണ്. നല്ല റോഡ് ഫ്രണ്ടാണ്. നല്ല വീതിയുള്ള മെയിൻ ബസ് റൂട്ട് ഫ്രണ്ട്. എറണാകുളത്തേക്ക് പോകാനായിട്ട് ഇവിടെ നിന്ന് ഈ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് എറണാകുളം ഇടപ്പള്ളി വൈറ്റിലേക്കൊക്കെ ബസ് കിട്ടുന്നതാണ്. ഈ ബാൽക്കണിയിൽ ഇതിലങ്ങോട്ട് നടന്ന് അപ്പുറത്തെ ബാൽക്കണിയിലേക്ക് പോകാം. ചുറ്റിനും ദൈവം വരുന്നത് എറണാകുളം ബസ്സാണ്. എറണാകുളം ഇടപ്പള്ളി വൈറ്റില ബസ്സാണ് ഈ പോകുന്നത്. അപ്പോൾ എറണാകുളത്തിനടുത്തായിട്ട് ആറ് സെൻറ്റിൽ രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള നല്ലൊരു വീട്, നല്ല സ്റ്റാൻഡേർഡ് വീട്. ഈ വീട് ഇപ്പോൾ വന്ന് കാണുന്നവർക്ക് അവരുടേതായ അഭിപ്രായത്തിനനുസരിച്ച് ചില മാറ്റങ്ങളൊക്കെ വരുത്താവുന്നതാണ്.
അപ്പോൾ എറണാകുളത്തിനടുത്തായിട്ടുള്ള എല്ലാവിധ സൗകര്യമുള്ള ടൗണൊക്കെ തൊട്ടടുത്തുള്ള മെയിൻ ബസ് റൂട്ട് ഫ്രണ്ടായിട്ടുള്ള ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. അതും വില ചെറുതായിട്ട് നെഗോഷ്യബിളായിരിക്കും. നല്ല സ്റ്റാൻഡേർഡ് വർക്കായിട്ടുള്ള ഒരു വീടാണ്. അപ്പോൾ ആവശ്യക്കാർ വീട് വന്ന് കാണാനൊക്കെ ആയിട്ട് ഞങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിക്കാവുന്നതാണ്. ഓക്കെ.